Hi everyone, welcome back to another video. ഒരു കപ്പ് ഗോതമ്പ് പൊടിയുണ്ടോ? വയറ് നിറയെ പലഹാരം തയ്യാറാക്കാൻ ഒരു കപ്പ് ഗോതമ്പ് പൊടി മാത്രം മതിയാവും. നിങ്ങളെ വീട്ടിലൊക്കെ കുഞ്ഞു മക്കളുണ്ടോ? അങ്ങനെയാണെങ്കിൽ ഇത് അവർക്കൊക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുക്കുക കേട്ടോ. അവർക്കൊക്കെ ഇതെന്തായാലും ഇഷ്ടമാവും. കുട്ടികൾ സ്നാക്ക് ടിഫിനിലായാലും അവർ സ്കൂളൊക്കെ വിട്ട് വരുന്ന ടൈം എന്ത് കൊടുക്കുമെന്നൊക്കെ ചിന്തിച്ചിരിക്കുന്ന അമ്മമാർക്കൊക്കെ പറ്റിയ ഒരു പലഹാരമാണിത്. അപ്പോൾ നമ്മൾക്ക് ഈ പലഹാരം തയ്യാറാക്കാനായി എന്തൊക്കെയാണ് ആവശ്യം വരുന്നത് എന്ന് നോക്കാം. അതിനായി ഞാനിവിടെ 2 കപ്പ് ഗോതമ്പ് പൊടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഒരു കപ്പ് ഗോതമ്പ് പൊടി കൊണ്ട് തന്നെ നമ്മൾക്കൊരു പാത്രം നിറയെ ഈ പലഹാരം റെഡിയാക്കാൻ പറ്റും. ഞാനിവിടെ ഒരു കപ്പൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇവിടെയുള്ള കുട്ടികളൊക്കെ അത് കഴിച്ച് തീർക്കുന്നുണ്ട്. 2 കപ്പ് കൊണ്ട് തയ്യാറാക്കുന്നതാണ്. അങ്ങനെയാണെങ്കിൽ എനിക്കിവിടെ ഒരു 2 ദിവസത്തേക്കൊക്കെ വെക്കാൻ പറ്റും. 2 കപ്പ് ഉണ്ടാക്കിയാലും 2 ദിവസത്തിന് മേലൊന്നും പോവില്ല കേട്ടോ. അത്രക്കും രുചിയായി ഇവിടെ എല്ലാവരും പെട്ടെന്ന് തന്നെ കഴിച്ചു തീർക്കും. ഇനി ഇതിനാവശ്യമുള്ള വേറൊരു സാധനമാണ് ശർക്കര. അതിനായിട്ട് ഞാനിവിടെ ഒരു 4 കട്ട ശർക്കര എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ ശർക്കര നമ്മളടുത്ത് പൊടിച്ച ശർക്കര ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. ഞാനിവിടെ ഈ ശർക്കരനെ കൊണ്ട് ശർക്കര പാനിയാണ് തയ്യാറാക്കാൻ പോകുന്നത്. അതിനായിട്ടാണ് 4 ശർക്കര വെച്ചിട്ടുള്ളത്. മധുരത്തിനനുസരിച്ചിട്ടുള്ള ശർക്കരയൊക്കെ നിങ്ങൾ ഇഷ്ടത്തിന് എടുക്കാം. ഞാനിവിടെ വേറെ പഞ്ചസാരയോ കാര്യങ്ങളോ ഒന്നും ചേർക്കാത്തത് കൊണ്ട് തന്നെ 4 കട്ട ശർക്കരയാണ് എടുത്തു വെച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ ഒരു പലഹാരത്തിന് ഒരു ഇത്തിരി ടേസ്റ്റ് കൂട്ടാനായി ഒരു 5-6 ബദാമും നമ്മളൊരു ചൂടുവെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇതിൽ ബദാം തന്നെ ചേർക്കണമെന്നില്ല കേട്ടോ. നിങ്ങൾക്ക് അണ്ടിപ്പരിപ്പായാലും അതല്ല പീനട്ട്സ് ആയാലും ചേർക്കാം. ഇനി ഇതൊന്നും ചേർത്തിട്ടില്ലെങ്കിലും ഒരു പ്രശ്നവുമില്ല. ഇതൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടി ഈ ഒരു പലഹാരം ഹെൽത്തി ആയിട്ട് കിട്ടും. ഇത് നമ്മളെ കുട്ടികളെ ഹെൽത്തിനും കാര്യങ്ങളിലും ഒക്കെ വളരെ നല്ലതാണ്. അതുപോലെ തന്നെ ഇവിടെ ഒരു 1/2 ടീസ്പൂണോളം ഏലക്കായ പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു 2 ടേബിൾ സ്പൂൺ ഗീയും എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ ഗീയൊക്കെ നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഗീയൊക്കെ ഓപ്ഷണലാണ്. ഇനി ഇതുപോലെ ഇവിടെ ഒരു കടായ എടുത്ത് വെച്ചിട്ടുണ്ട്. ആ കടായിലോട്ടേക്ക് 2 കപ്പ് ഗോതമ്പ് പൊടി ഇട്ട് കൊടുത്ത് ഒരു 10-20 മിനിറ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. റോസ്റ്റ് ചെയ്യുന്ന ടൈം നല്ല മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം കേട്ടോ റോസ്റ്റ് ചെയ്യാൻ. ഹൈ ഫ്ലെയിമിൽ വെച്ചാൽ നമ്മളെ ആട്ടപ്പൊടി കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. ഇത് റോസ്റ്റ് ആക്കുന്ന സമയം ഈ ആട്ടപ്പൊടിൻ്റെ പച്ച ചുവക്കെ ഒന്ന് മാറിക്കിട്ടും കേട്ടോ. അതിനായി ഇത് നന്നായി തന്നെ ഇത് റോസ്റ്റ് ചെയ്തെടുക്കാം.
ഇതിപ്പോൾ ഇതാ ഇവിടെ ഒരു 10-20 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഞാനിതൊരു വേറെ ബൗളിലോട്ടേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. അതെന്തിനാ മാറ്റുന്നതെന്ന് ചോദിച്ചാൽ നമ്മൾ ചൂടായ പാനിൽ തന്നെ ആട്ടപ്പൊടി വെക്കുന്ന സമയം ആട്ടപ്പൊടി കരിഞ്ഞു പോകുന്നതുകൊണ്ടാണ്. അതുപോലെ തന്നെ ഞാൻ വേറൊരു സ്റ്റീൽ പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ സ്റ്റീൽ പാത്രത്തിലാണ് കേട്ടോ ഞാൻ ശർക്കരയൊക്കെ ഉരുക്കൽ. എല്ലാ ശർക്കരയും ഇതിൽ തന്നെയാണ് ഉരുക്കൽ. അപ്പോൾ ഈ ഒരു പാത്രത്തിലോട്ടേക്ക് ഒരു കപ്പ് വെള്ളവും പിന്നെ നമ്മൾ നേരത്തെ എടുത്ത് വെച്ച 4 കട്ട ശർക്കരയും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഈ ശർക്കര ഒരു ലോ ഫ്ലെയിമിൽ നന്നായി ഒന്ന് തിളച്ച് വരണം. ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ട് കൊടുക്കാൻ ശ്രദ്ധിക്കണേ. ഹൈ ഫ്ലെയിമിലാവുന്ന ടൈം ശർക്കര പെട്ടെന്ന് കരിഞ്ഞു പോവും. ഇനി നമ്മൾക്ക് എന്തായാലും ഇത് തിളക്കുന്ന സമയം കൊണ്ട് വേറൊരു കാര്യം ചെയ്യാം. നമ്മളൊരു അല്പനേരം മുമ്പ് റോസ്റ്റ് ചെയ്ത് മാറ്റി വെച്ച ആട്ടപ്പൊടിയാണ് കേട്ടോ ഇത്. ഇതിൻ്റെ ചൂടൊന്നും മാറിയിട്ടില്ല, ചൂടൊക്കെ അങ്ങനെ തന്നെ ഉണ്ട്. ഈ ചെറിയ ചൂടുള്ള ടൈം ഇതിലോട്ടേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ച 1/2 ടീസ്പൂൺ ഏലക്കായ് പൊടി ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്യുന്ന സമയത്ത് ഏലക്കായ് പൊടിയൊക്കെ എല്ലായിടത്തും എത്തിയെന്ന് നന്നായി ഉറപ്പ് വരുത്തുക. അതുപോലെ തന്നെ നമ്മൾ നേരത്തെ മാറ്റി വെച്ച വെള്ളത്തിലിട്ട് വെച്ച ബദാമിൻ്റെ സ്കിന്നൊക്കെ കളഞ്ഞ് ഇതുപോലെ ചെറിയ കഷ്ണങ്ങളായി മുറിച്ച് ഇതിലോട്ടേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് വേഗം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് മിക്സ് ചെയ്ത് കഴിയുന്ന ടൈമിലോട്ടേക്ക് അത് നമ്മൾ ശർക്കര ലോ ഫ്ലെയിമിൽ വെച്ച് നന്നായി ഒന്ന് മെൽട്ടായി കഴിഞ്ഞിട്ടുണ്ട്. അഥവാ നിങ്ങൾ ശർക്കരയിൽ കല്ലോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ നമ്മൾ എന്നെ ഈ ആട്ടപ്പൊടിയിലേക്ക് ഒഴിക്കുന്ന സമയത്ത് നന്നായി ഒന്ന് അരിച്ചൊക്കെ എടുക്കണം കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ ഈ ഒരു പലഹാരം കഴിക്കുന്ന സമയം നമ്മൾക്ക് ശർക്കരൻ്റെ കല്ലൊക്കെ കടിക്കാൻ കിട്ടും. അതുപോലെ തന്നെ നമ്മൾ നേരത്തെ ആ ഒരു ഏലക്കായ മിക്സാക്കി വെച്ച ആ ഒരു ആട്ടപ്പൊടിയിലേക്ക് 2 ടേബിൾ സ്പൂണോളം ഗീ ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് സ്പൂണ് വെച്ച് മിക്സ് ചെയ്യുന്നുണ്ട്. ഞാനിവിടെ സ്പൂണ് വെച്ച് മിക്സ് ചെയ്യുന്നതേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ കൈനെ കൊണ്ടോ വിസ്കോ എന്ത് വേണമെങ്കിലും വെച്ച് മിക്സാക്കാം. പക്ഷെ നമ്മൾ ഇന്ത്യൻസിന് പൊതുവേ കൈ തന്നെ ആയിരിക്കും അല്ലേ ഏറ്റവും മേലുണ്ടാവാൻ. ഇനി നമ്മൾ ഇതിലോട്ടേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച ശർക്കര പാനി കുറേശ്ശെ കുറേശ്ശെയായി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിൽ ചേർക്കുന്ന സമയം ഒറ്റയടിക്ക് തന്നെ ചേർത്ത് മിക്സാക്കരുതേ, അല്പ അല്പമായി ചേർത്ത് വേണം മിക്സാക്കാൻ. അല്ലെങ്കിൽ നമ്മൾ ഒഴിക്കുന്ന ശർക്കരൻ്റെ അളവ് കൂടിപ്പോവും. ഞാനിവിടെ പറഞ്ഞിട്ടുള്ള അളവ് ശർക്കരൻ്റെ അളവ് കറക്റ്റായിട്ടാണ് കേട്ടോ പറഞ്ഞിട്ടുള്ളത്. ഒരു കപ്പിൽ 4 ശർക്കര കട്ട ഇട്ടതിന് ശേഷം മെൽറ്റാക്കിയത് കംപ്ലീറ്റ് എനിക്ക് ആവശ്യം വന്നിട്ടുണ്ട്. നമ്മളിവിടെ തയ്യാറാക്കുമ്പോൾ കുറച്ചും കൂടി മാവ് ലൂസായിട്ട് നമ്മളിവിടെ തയ്യാറാക്കുമ്പോൾ ഈ ഒരു ലഡു കുറച്ചും കൂടി ലൂസായിട്ടാണ് തയ്യാറാക്കൽ.
ലൂസ് എന്ന് വെച്ചാൽ ഭയങ്കര ലൂസൊന്നല്ല കേട്ടോ, കുറച്ചും കൂടി ശർക്കര പാനി കൂട്ടിയിട്ടാണ് തയ്യാറാക്കൽ. ഇനി ഇതുപോലെ നന്നായി കുഴച്ചതിന് ശേഷം നമ്മളെ കയ്യിൽ കുറച്ച് ഗീയോ ഓയിലോ എന്താണെങ്കിലും അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നിങ്ങൾക്ക് ഏത് ഷേപ്പിൽ വേണോ അതുപോലെ ആയിക്കൊടുക്കുക. നിങ്ങളെ കയ്യിൽ സ്റ്റാർ, ഹാർട്ടൊക്കെ ഇല്ലേ, അങ്ങനത്തെ ഷേപ്പിലുള്ളതുണ്ടെങ്കിൽ അതിലൊക്കെ വെച്ച് ഷേപ്പായി കൊടുക്കുക കേട്ടോ കുട്ടികൾക്കൊക്കെ. അവരൊക്കെ നല്ല ഇഷ്ടത്തോടെ തന്നെ മുഴുവനും കഴിച്ചോളും. ഈ ഒരു ആട്ടപ്പൊടിൻ്റെ പലഹാരം എന്ന് വെച്ചാൽ അൺഹെൽത്തിയോ ഒന്നുമല്ല, എല്ലാം ആട്ടപ്പൊടി ആയാലും നമ്മൾ ഇതിലിട്ട ബദാം ആയാലും ഒക്കെ ഹെൽത്തിയാണ്. പിന്നെ ഗീയൊക്കെ കുറച്ചൊക്കെ കൂട്ടുന്നതൊക്കെ നല്ലതാണ് കേട്ടോ. അങ്ങനെ ഇതുപോലെ ഓരോന്നും ലഡുവിൻ്റെ ഷേപ്പായിട്ടാണ് വേണ്ടതെങ്കിൽ അങ്ങനെ ആയാലും ഇതുപോലെ ചെയ്തെടുക്കാം. ഇപ്പം ഇതാ ഞാനിവിടെ കംപ്ലീറ്റ് ആയിട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എല്ലാം ഞാനൊരു പേടൻ്റെ ഒരു രൂപത്തിലാണ് കേട്ടോ ഞാനിവിടെ തയ്യാറാക്കി വെച്ചിട്ടുള്ളത്. ഇതിൻ്റെ മേലെ ഓരോരോ പീസ് ബദാമും കൂടി ഇട്ട് നന്നായി ഒന്ന് ഡെക്കറേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഇവിടുത്തെ കുട്ടികൾക്കൊക്കെ കാണുമ്പം തന്നെ ഇത് ഉണ്ടാക്കുന്നതിൻ്റെ മുന്നേ എന്നോട് ചോദിക്കാൻ തുടങ്ങിയിട്ടുണ്ട്, ഒന്ന് തരുമോ ഒന്ന് തരുമോ എന്ന്. പക്ഷെ ഞാൻ കൊടുത്തില്ല കേട്ടോ, നമ്മൾക്ക് വീഡിയോ ഒക്കെ എടുക്കണ്ടേ. ഇനി ഇതുപോലെ കണ്ടില്ലേ, നല്ല റെഡി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇത് വേണമെങ്കിൽ ഒരു 5-ഓ 10 മിനിറ്റ് പുറത്തന്നെ വെച്ചൊന്ന് സെറ്റാവാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. നമ്മളിവിടെ സെറ്റാവാനൊന്നും ടൈം ഉണ്ടായിട്ടില്ല, അതിന് മുന്നേ എല്ലാവരും കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഇതുപോലെ ഒന്നെടുത്ത് ഒന്നിതാ കണ്ടില്ലേ, ഞാൻ ആക്കി വെച്ച ഷേപ്പും അതിൻ്റെ മേലെ വെച്ച ആ ഒരു ബദാമും എന്താ ഭംഗിയല്ലേ കാണാൻ തന്നെ. കാണുന്നത് പോലെ തന്നെയുള്ള രുചിയാണ് കേട്ടോ കഴിക്കുമ്പോഴായാലും. എന്താ ഭംഗിയല്ലേ ഇത് കാണാൻ. ഇത് കാണുമ്പം ഇങ്ങനത്തെ ഒരു ഷേപ്പായി കൊടുത്താൽ തന്നെ കുട്ടികളൊക്കെ കഴിച്ചോളും. എന്നിട്ട് നമ്മൾക്ക് ഇതൊന്ന് കഴിച്ചു നോക്കാം. എന്താ രുചി, ശരിക്കും ബേക്കറിയിൽ നിന്നൊക്കെ വാങ്ങുന്ന പേടയും കാര്യങ്ങളൊക്കെ പോലെ ഉണ്ട് കേട്ടോ ടേസ്റ്റെല്ലാം. അപ്പം എന്തായാലും ഇത് ഇതുവരെ കഴിച്ചു നോക്കാത്തവരുണ്ടെങ്കിൽ ഉണ്ടാക്കിയിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അഥവാ ട്രൈ ചെയ്ത് നോക്കിയവരുണ്ടെങ്കിൽ ഫീഡ്ബാക്കും പറയാൻ മറക്കരുതേ. അപ്പോൾ കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും ഒരുപോലെ ഇഷ്ടമാവുന്ന ഒരു പലഹാരത്തിൻ്റെ റെസിപ്പി തന്നെയാണല്ലേ ഇത്. അപ്പോൾ എന്തായാലും നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. അഥവാ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ വീഡിയോക്കൊരു ലൈക്കും എൻ്റെ ചാനലിനൊരു സബ്സ്ക്രൈബും ഒക്കെ തരാൻ മറക്കരുതേ. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ. Thanks for watching.